ഈ പരിശുദ്ധമായ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ സാധിച്ചതിന് എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ സാക്ഷ്യം പറയാൻ വൈകിയതിനെ ഓർത്ത് ദൈവത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ പേര് നീതു, പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂരിൽ നിന്നും വരുന്നു. 2019 മാർച്ച് 6-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് എൻ്റെ ഉടമ്പടിയിൽ നിയോഗം വെക്കാത്ത ഒരു സാക്ഷ്യമാണ് മാതാവ് എനിക്ക് സാധിച്ചു തന്നത്. എൻ്റെ സെറ്റിൻ്റെ എക്സാം 2022 ജൂലൈയിലെ വളരെ ടഫായിട്ടുള്ള സെറ്റ് എക്സാം ആയിരുന്നു. അതെനിക്ക് പാസ്സാവാനായിട്ട് മാതാവ് എന്നെ സഹായിച്ചു. എൻ്റെ എക്സാമിൻ്റെ ഫസ്റ്റ് പേപ്പർ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് പേപ്പറിൽ എനിക്ക് 10 ക്വസ്റ്റ്യൻ ആൻസർ പോലും അറിയില്ലായിരുന്നു. അതുപോലെ എനിക്ക് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആ മാതാവിൻ്റെ കാശിരൂപം മുറുകെ പിടിച്ച് വളരെയധികം വിഷമിച്ചാണ് എക്സാം എഴുതുന്നത്. ആ എക്സാം ഞാൻ എങ്ങനെയോ എഴുതി തീർത്തു എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് സെക്കൻഡ് പേപ്പർ ഞാൻ എൻ്റെ എക്സാം എഴുതുമ്പോൾ ഫസ്റ്റ് പേപ്പർ കിട്ടിയില്ലെങ്കിൽ സെക്കൻഡ് പേപ്പർ കിട്ടിയിട്ടും എക്സാം പാസ്സാകില്ല. അത് കാരണം ഞാൻ ആ എക്സാമും എങ്ങനെയൊക്കെയോ എഴുതി തീർത്തു എന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ എക്സാം കഴിഞ്ഞ് വീട്ടിലേക്ക് വളരെയധികം വിഷമത്തോടെയാണ് വന്നത്. പിന്നീട് ഞാൻ എൻ്റെ സെറ്റിൻ്റെ എക്സാമിനെ കുറിച്ച് മറന്നുപോയി. ഞാൻ മിക്കപ്പോഴും മരുതുമൂട് പള്ളിയിൽ വിശുദ്ധ കുർബാന കാണാൻ പോകാറുണ്ട്. അതുപോലെ ചാപ്പലിൽ പോയിട്ട് ഈശോടും മാതാവിനോടും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ മാതാവിൻ്റെ രൂപത്തിൽ തൊട്ടിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ, സെപ്റ്റംബർ 1 എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അമ്മേ, എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റൊന്നും ഇല്ലേന്ന് ഞാൻ മാതാവിനോട് ചോദിച്ചു. വീട്ടിൽ വന്നു. വൈകിട്ടായപ്പോഴേക്ക് എൻ്റെ സന്ധ്യപ്രാർത്ഥന ടൈം ആയപ്പോഴേക്ക് പപ്പ എന്നെ കുറേ വഴക്ക് പറഞ്ഞു. അപ്പോൾ ഞാൻ വളരെയധികം വിഷമിച്ച് പ്രാർത്ഥിക്കാൻ കഴിയാതെ ഹെഡ്സെറ്റ് എടുത്ത് അച്ഛൻ്റെ ടോക്ക് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴെൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു, എൻ്റെ സെറ്റിൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വല്ലതും ആയോ എന്ന് നോക്കാനായിട്ട് മനസ്സിലിങ്ങനെ തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ റിസൾട്ട് ചെക്ക് ചെയ്തപ്പോഴേക്ക് പിറ്റേ ദിവസമേ എൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എത്ര ശതമാനത്തിനാണ് ഇത് പരാജയപ്പെട്ടതെന്ന് നോക്കാനായിട്ടാണ് എനിക്ക് ആകാംക്ഷയുണ്ടായിരുന്നത്. എല്ലാ പ്രാവശ്യവും വളരെയധികം ഈസി ആയിട്ടായിരിക്കും ഞാൻ എക്സാം എഴുതിയിട്ട് വരിക. പക്ഷേ കിട്ടുമെന്ന് കരുതുന്ന ഒരു എക്സാം പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് എത്ര ശതമാനത്തിന് തോറ്റു എന്ന് നോക്കാനുള്ള ആകാംക്ഷയോടെ ഞാൻ എൻ്റെ റിസൾട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴേക്ക് പാസ്ഡ് എന്നാണ് ഞാൻ കാണുന്നത്. എൻ്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല എൻ്റെ എക്സാം പാസ്സായത്. അതുപോലെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, ഞങ്ങൾക്ക് 8 സെൻറ്റ് 8 വർഷത്തോളമായിട്ട് ഒരു 10 സെൻറ്റ് സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു. അത് വിൽക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടുത്തെ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം സ്റ്റോളിൽ നിന്ന് വാങ്ങിയത്, അതുപോലെ ഉപ്പും ഞാൻ അവിടെ കൊണ്ടിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അത് ഞാൻ കൃപാസനത്തിലേക്ക് എൻ്റെ തിരി തീർന്ന് വാങ്ങിക്കാൻ ആലപ്പുഴ സ്റ്റാൻഡിലെത്തിയപ്പോഴേക്കും ഒരു ബ്രോക്കറെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ വസ്തുവിൻ്റെ എഗ്രിമെൻ്റാണ് ഇന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. അങ്ങനെ വീട്ടിൽ നിന്ന് എല്ലാവരും എഗ്രിമെൻറ്റിന് പോയി. ഞാൻ കൃപാസനത്തിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തും മുമ്പ് എഗ്രിമെൻ്റ് കഴിഞ്ഞ് അവർ വീട്ടിലെത്തിയിരുന്നു. 3 മാസം കഴിഞ്ഞ് മുഴുവൻ തുകയും തന്ന് അത് സെറ്റിൽഡായത്. ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനം ഹോസ്പിറ്റലിൽ പത്രം കൊണ്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ഞാൻ എല്ലാവർക്കും ഒന്നും കൊടുക്കാറില്ല. ചോദിച്ചിട്ട് പലപ്പോഴും ഹോസ്പിറ്റലൊക്കെ ചെല്ലുമ്പോൾ പത്രം ഇങ്ങനെ താഴെ കിടക്കുന്നത് കാണും. അത് കാണുമ്പോൾ വിഷമമുള്ളത് കൊണ്ട് ഞാൻ ആ പത്രങ്ങളൊക്കെ എടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞതിന് ശേഷമേ ഹോസ്പിറ്റലിൽ പത്രം കൊടുക്കാറുള്ളൂ. വായിച്ചിട്ട് നിങ്ങൾക്ക് മറ്റുള്ള ആർക്കെങ്കിലും കൊടുക്കുക, തറയിലൊന്നും ഇട്ട് ചവിട്ടരുതെന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കാറുള്ളത്. അതുപോലെ ബസ് സ്റ്റാൻഡിലും പത്രങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ അതുവഴി നടന്നും പത്രം കൊടുക്കാറുണ്ട്. മിക്കപ്പോഴും ഞാൻ പത്രം ഇവിടെ വന്ന് വാങ്ങാറുണ്ട്. 3 ബണ്ടിലോളം പത്രം വാങ്ങിച്ച് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമായിരുന്നു. പിന്നെ അതുപോലെ ഓൾഡ് ഏജ് ഹോമിൽ പോകും, അമ്മച്ചിമാരോടൊക്കെ സംസാരിക്കും. പിന്നെ അവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ഞാൻ ഒത്തിരി അധികം നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 126:3. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. നീതു രമേശ് എന്ന ഈ മകൾ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രത്യേകമാവിധം ഈ നാളുകളിൽ പ്രാർത്ഥിച്ചത് മകളുടെ സെറ്റ് എക്സാം വിജയിക്കുന്നതിന് വേണ്ടിയായിരുന്നു. മകൾ പറയുന്നുണ്ട്, അവസാനം എഴുതിയ പരീക്ഷ ഏറെ പ്രയാസകരമായിരുന്നു. ആ വർഷത്തെ 2022 ആ പരീക്ഷയിലെ ചോദ്യങ്ങൾ മുഴുവനും എല്ലാവർക്കും ബുദ്ധിമുട്ടേറിയതായിരുന്നു. 10 ക്വസ്റ്റിന് പോലും നന്നായി ഉത്തരം കണ്ടെത്തുവാനാവാതെ വിധം വിഷമിച്ചാണ് ആ പരീക്ഷ എഴുതിയിരുന്നത്. എന്നാൽ പരിശുദ്ധമ്മയുടെ ഉടമ്പടിയിൽ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അമ്മ മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ ആ പരീക്ഷ എഴുതുവാനായി പോകുമ്പോൾ കയ്യിൽ കരുതുകയും വലിയ ശരണത്തോടു കൂടി അത് അമ്മയ്ക്ക് സമർപ്പിച്ചാണ് ആ പരീക്ഷ ഓരോന്നും എഴുതിക്കൊണ്ടിരുന്നത്. റിസൾട്ട് അത് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് അമ്മ മാതാവിൻ്റെ അരികിൽ നിന്നും എന്തെങ്കിലും വേണമെന്ന ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥിക്കുന്നതും മകള് സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ അത് ഗിഫ്റ്റിന് പകരം അന്ന് കിട്ടിയത് വഴക്കാണ്. ആദ്യമെന്ന് ഇത്തിരി അപ്പൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടിയ വിഷയത്തെയും മകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ സന്ധ്യയ്ക്ക് വെറുതെ ഒന്ന് നെറ്റ് മെയിലൊന്ന് പരിശോധിച്ച് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ എന്ന് അറിയുവാൻ വേണ്ടി നോക്കുമ്പോൾ റിസൾട്ട് വന്നത് മനസ്സിലാക്കുന്നു. അത് റിസൾട്ട് പോലും ഒരു വിജയപ്രതീക്ഷയോടെയല്ല മകൾ നോക്കുന്നത്. എന്തുമാത്രം പോയി, എത്രയ്ക്ക് തോറ്റു എന്നറിയാം എന്ന് കരുതി ഓപ്പൺ ചെയ്യുമ്പോൾ അമ്മ മാതാവ് അത്ഭുതകരമായിട്ട് ആ ഒരുപക്ഷെ തോക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചിരുന്ന ഒരു പരീക്ഷ നല്ല വിജയം നൽകി മകൾക്ക് അനുഗ്രഹിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മുടെ കഴിവുകൾ പരിമിതമാകുമ്പോൾ, അത് വളരെ നിസ്സാരമായി തീരുമ്പോൾ പരിശുദ്ധമ്മ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നാം ചെയ്യുന്ന ദൈവിക പ്രവൃത്തികളെ കണ്ടുകൊണ്ട് നമ്മളെ സഹായിക്കുന്നുവെന്ന് മകളുടെ സാക്ഷ്യത്തിലൂടെ വെളിപ്പെടുത്തുകയാണ്. മകളുടെ കാരുണ്യ പ്രവൃത്തികളെക്കുറിച്ച്, പ്രേക്ഷിത പ്രവർത്തനത്തെക്കുറിച്ച്, കൃപാസനത്തിൽ നിന്നും ശേഖരിക്കുന്ന കൃപാസനം പത്രിക മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ എങ്ങനെ കൊടുക്കുന്നു, കൊടുക്കുമ്പോഴെങ്ങനെ അത് പ്രാർത്ഥിച്ചു കൊടുക്കുന്നു, അവരോട് എന്ത് പറഞ്ഞു കൊടുക്കുന്നു ഒക്കെ മകളെ വാക്കുകളിലൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. നാം ഉടമ്പടിയോട് പുലർത്തുന്ന ഏറ്റവും ചെറിയ വിശ്വസ്തത പോലും ദൈവകരങ്ങളിൽ, ദൈവക്കണ്ണുകളിൽ അത് വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരുന്നുവെന്ന് അത് മകളുടെ വാക്കുകളിൽ വ്യക്തമാണ്. ഞാൻ എപ്പോഴൊക്കെ അമ്മ മാതാവിനോട് എൻ്റെ ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമോ അപ്പോഴൊക്കെയും അമ്മയുടെ സവിശേഷമായ സംരക്ഷണവും സഹായവും എന്നെ തേടിയെത്താറുണ്ട്. മറ്റൊന്ന്, വീടും സ്ഥലവും വിറ്റുപോകുന്നതിനെ പറ്റിയുള്ള ഒരു നിയോഗം, ഏറെ തടസ്സങ്ങളുണ്ടായിരുന്നൊരു നിയോഗം അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു തവണ പത്രം വാങ്ങുവാനായി ഇങ്ങോട്ട് പോരുമ്പോഴാണ് ബ്രോക്കർ വിളിച്ച് അതിൻ്റെ എഗ്രിമെൻറ്റിൻ്റെ കാര്യം സൂചിപ്പിക്കുന്നത്. എഗ്രിമെൻ്റ് എഴുതുവാൻ ഒരു കൂട്ടർ തയ്യാറായിട്ടുണ്ടെന്ന് വീട്ടിൽ വിളിച്ച് അതിനു വേണ്ടുന്ന ക്രമീകരണം ചെയ്ത് ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ പ്രാർത്ഥിച്ച് തിരികെ വീട്ടിലെത്തുമ്പോൾ ആ വീടും സ്ഥലവും വിറ്റുപോകുവാനുള്ള കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തി കൊടുത്തതിനെ സന്തോഷത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമ്മ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണെന്ന് കൃപാസനത്തിൽ ഉടമ്പടിയെടുക്കുന്ന ഒട്ടുമിക്ക മക്കളും ആവേശത്തോടെ സന്തോഷത്തോടെ പറയുവാറുണ്ട്. കാരണം സമയഘടികാരം നെഞ്ചിൽ ചാർത്തി സമയത്തിന് മേൽ അധികാരമുള്ള അമ്മ ദുരന്തങ്ങൾ വരുന്നു പ്രാർത്ഥിക്കണമെന്ന സന്ദേശം നൽകിയത് മുതൽ ജീവിതത്തിൻ്റെ വലിയ വലിയ വിഷയങ്ങളെ നിസ്സാരമായി ലഘുവായി തീർത്തുകൊണ്ട് വേഗത്തിലവ പരിഹരിക്കുവാനുള്ള സാധ്യതകളെ ഒരുക്കിത്തരികയും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മുടെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ നന്മകൾ വേഗത്തിൽ തരുവാനുള്ള വഴികൾ നമുക്കെപ്പോഴും ഒരുക്കിത്തരികയും ചെയ്യുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് മകൾ ഈ പരീക്ഷാ വിജയത്തിലൂടെയും വീടും സ്ഥലവും വിറ്റുപോകുവാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകൾ സഫലമായതിലൂടെയും ഇവിടെ പങ്കുവയ്ക്കുക. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ നന്മകളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ